അയർലാൻഡിൽ പോണതല്ല, വേറൊരു പ്രശ്നമുണ്ട് ഇതില്. അത് കാരണം മാത്രമാണ് ഇത് തിരിച്ചു വന്നത്.
എന്റെ അവിടെ പാസ്പോർട്ടിൽ എൻ്റർ ചെയ്തില്ല, സീൽ ചെയ്തില്ല, സിസ്റ്റത്തിൽ ഇവൻ അവിടെ എത്തിയതായിട്ടുള്ളത് എന്റർ ചെയ്തില്ല.
ഞാനിവിടെ ഇനി ഇവിടെ ഇനി ആരുടെ അടുത്തേക്ക് പോകുന്ന നോക്കാം.
ആ ഇത്താക്കു ആരുടെ അടുത്തേക്ക് പോകുന്നു നോക്കാം.
ആ ഇതാക്ക അപ്പ എവിടെ?
ദേ ഇത്താക്കു അവിടെ നിൽക്കണേ, കാണിച്ചെടുത്തേ.
അപ്പ അപ്പ എവിടെ?
അപ്പൂസന്റെ പെട്ടി മിസ്സായി പോയി, പെട്ടി പോയി,
പെട്ടി പോയാ?
ആ പെട്ടി കാണാനില്ല.
പെട്ടി പോയി.
എന്നിട്ടാ
അവരാ നാളെ തന്നെ വരുമെന്ന് പറയുന്നുണ്ട്.
ദൈവമേ,
അയ്യോ അയ്യോ, പ്രേതം എന്നെ, പ്രേതം പ്രേതം. ദുബായ് ഗവൺമെന്റ് പറയണത് അപ്പൂസ് അവിടെയുള്ള ആളല്ലാന്ന്. ഇന്ന് കുറേ അധികം വിശേഷങ്ങളുണ്ട്. ഇന്നൊരു കൂട്ടർ വരാണ്.
അവിടെ ചോപ്പ് വരുമ്പോ കൊടുത്തോളാം.
അത് കാരണമാണ് നമ്മുടെ അമ്മും കുട്ടുമൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണേന്ന് പറഞ്ഞ്. ആണോടാ ഹാപ്പിയാണാ? ഞാനിപ്പോൾ ദേ ഞാനും ആവേരും കൂടിയാണ് അവരെ കൊണ്ടുവരാൻ പോണത്. എന്താന്നുള്ളത് നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ കണ്ടോ കേട്ടാ.
അപ്പൊ എന്റെ സസ്പെൻസ് പൊളിച്ച് അവരെ കൊണ്ടുവരാൻ പോണത്.
അമ്മ പോവാ പോവാ, അമ്മ പോവാ, അമ്മ ഇന്നെന്താണ്, ഇന്ന് ആരാ വന്നത്?
അപ്പൊ സസ്പെൻസ് പോയില്ലേ?
ആ അയ്യടാ, പിന്നെ ആര് വന്ന? ആഞ്ചപ്പനും വന്നൊന്നുമില്ല പോടാ. അല്ലേ ആവലു, ആവല് ആവല് പോയി പല്ല് വെച്ച് എന്താ പരിപാടി?
മുഖം തുടക്കി.
നമ്മളെന്തിനാ ഇവിടെ വന്നത്? ഒരാളെ കൊണ്ടുവരാനല്ലേ? ആരാന്ന് പറയില്ലല്ലേ? അല്ലേ? ആരാന്ന് പറയില്ലല്ലേ?
അപ്പൂട്ടി
മിണ്ടരുത് മിണ്ടരുത്.
അപ്പൂട്ടിയാ.
നീ എന്തിനാണ് വലിഞ്ഞേറി വന്നേക്കണത്? എനിക്കറിയാൻ വേണ്ടിയൊക്കെയാണ്. ഇവ സോപ്പിട്ട് കുറച്ച് സാധനങ്ങൾ അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ്.
പോയി.
അതിനു വേണ്ടിയാണ് കള്ളൻ വന്നേണത്. കണ്ട ഇല്ലടാ, ഏ കണ്ടാ ബുദ്ധിപരമുള്ള കളിയാണ്. ആവല് ദേവനടാ, ദേവനടാ, ആവല് ആവല് ദേവന്. ഏ ഏയ് ആഞ്ചൽസ് ആഞ്ചൽസ് ആൻഡ് അപ്പൂസ് തിരിച്ചു വന്നിരിക്കുന്നത്. ഇതിന്റെ തിരിച്ചു വന്നതിൽ വേറൊരു ലക്ഷ്യമുണ്ട് കേട്ടോ. എന്താന്ന് പറയാ, അയർലാൻഡിൽ പോണതല്ല, വേറൊരു പ്രശ്നമുണ്ട് ഇതില്. അത് കാരണം മാത്രമാണ് ഇത് തിരിച്ചു വന്നത്. അപ്പ അപ്പ ഉറക്കായിരുന്നാ?
എന്റെ പെട്ടി മിസ്സായിടാ.
ഏ
പെട്ടി കാണാനില്ല, ഒരു പെട്ടി.
എന്നിട്ട്
അവരടുത്ത ഫ്ലൈറ്റിന് എത്തിക്കുന്ന് പറയുന്നുണ്ട്.
ഓ my God,
ഇവിടെ
ഒരു പെട്ടി കാണാനില്ലെന്നാ.
ഡാക്ടറെ അടുത്ത ഫ്ലൈറ്റിന് എത്തിക്കുന്ന് പറയുന്നുണ്ട്.
ഇനിയിപ്പോ എന്ത് ചെയ്യൂടാ? അപ്പൊ അതിന്റെ പ്രൂഫ് വാങ്ങിച്ചോ അവരുടെ അടുത്തുനിന്ന്?
ആ അപ്പോ
നീ എന്തുട്ടാ പറയണത്? ആ പെട്ടിയിലാണോ പിള്ളേരുടെ സാധനങ്ങള്?
ആ അതെ, കേറ്.
ഏ അടിപൊളി അടിപൊളി. അപ്പൊ അപ്പൊ ഉറക്കത്തിലായിരുന്നാ?
അല്ല, ആ
ഏ നാട്ടിലെത്തി. അമ്മുണ്ട് അവിടെ, അമ്മ വെയിറ്റ് ചെയ്യാണ് അപ്പൂസിനെ കാണാൻ.
താക്ക് താക്ക്.
ഇത്താക്കുണ്ട്, ഇത്താക്ക്.
എന്നെ മറ്റേ പെട്ടി പോയി, ടോയ്റ്റ് കൊണ്ട് പെട്ടി പോയി.
അയ്യോ പെട്ടി പോയിന്ന്.
ടോയ്റ്റ് പെട്ടി പോയി.
എടാ അവല് പെട്ടി പോയിന്നിടാ. ഡേയ്
ആമേനു എന്നെ ടോയ്റ്റ് പെട്ടി പോയി.
അപ്പൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇവര് പെട്ടെന്നുള്ള വരവായിരുന്നില്ല. അത് കാരണം അവര് കണക്റ്റഡ് ഫ്ലൈറ്റ് ഒക്കെ എടുത്തിട്ടാണ് വന്നത് അല്ലേ? എവിടെ ഡൽഹിയിൽ എത്ര ഹോൾട്ടായിരുന്നടാ?
കാശ് കുറവായതുകൊണ്ട് കണക്ഷൻ ഫ്ലൈറ്റ്
എത്ര ഡൽഹിയിൽ എത്ര ഹോൾട്ട്?
നാല് മണിക്കൂറുണ്ട് ഡിലേ ഇതുണ്ട്.
അത് പെട്ടെന്ന് ടിക്കറ്റ് എടുക്കുമ്പോ എത്ര കാശാണ്? പെട്ടെന്ന് ടിക്കറ്റ് എടുക്കുമ്പോ എത്ര കാശാ?
പെട്ടെന്ന് ടിക്കറ്റ് എടുത്തോണ്ടല്ല, പൈസ കുറയ്ക്കാൻ വേണ്ടി ചെയ്താ.
അല്ല, പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് എത്ര കാശ് വരും? നേരിട്ട് ഡയറക്റ്റ് ഡയറക്റ്റ് പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് എത്ര കാശ് വരും
പതിനാലായിരം രൂപ വരും.
ഒ- ഒരാൾക്ക് മാത്രം? അത് കുറവാണല്ലോ ശരിക്കും അല്ലേ?
ഇതാകുമ്പോ ഏഴായിരം രൂപ തീർന്നു ഒരാൾക്ക്.
ഓ, അതാണ് കണക്ട് ചെയ്തിട്ട് ഡൽഹി വന്ന് ആറ് മണിക്കൂർ ഹോൾട്ട് ചെയ്തിട്ടാണ് ഇവര് വന്നേട്ടാ. ഇവര് വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാ പറ.
അപ്പൂസിന്റെ വിസ ഇഷ്യൂ, വിസിറ്റ് വിസ.
അപ്പൊ അവിടെ ഉള്ള ആളല്ല എന്നാണ് ഗവൺമെന്റ് പറയണത്. ദുബായ് ഗവൺമെന്റ് പറയണത് അപ്പൂസ് അവിടെയുള്ള ആളല്ലാന്ന്. അതെന്താന്നുള്ളത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാക്കി പറയാം അല്ലേ അഞ്ചാ? ഓക്കെ, അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി. അമ്മ അവിടെ കാത്തിരിക്കുകയാണ്. യെസ്, നമ്മുടെ അമ്മൂസ് അമ്മൂസ് വളരെയധികം കാത്തിരുന്ന അമ്മൂസിന്റെ അപ്പ ഇതാ വന്നിരിക്കുകയാണ്. അമ്മൂസേ ജോങ്കടോ ഇത്താക്കുന്തിയേ.
ഇതെന്തിനാ വിളിക്കണേ?
അമ്മൂട്ടാ ദേ അപ്പുട്ടി അമ്മ.
ദേ എവിടെ വന്നേക്കണേ? ഇതെന്തിനാ കരയണേ?
ആ നിനക്ക് അറിയണെന്തിനാന്നറിയാമോ? അപ്പൂസന്റെ പെട്ടി മിസ്സായി പോയി. പെട്ടി പോയി,
ആ പെട്ടി കാണാനില്ല.
പെട്ടി പോയി,
എന്നിട്ടാ
അവരാ നാളെ എന്ന് വരുമെന്ന് പറയണ്ട്.
ദൈവമേ,
ടോയ് പെട്ടി പോയി.
ആ മുട്ടാ
അതെങ്ങനെ മനസ്സിലായേ?
അറിയില്ല.
ഇത്താക്ക് ഇത്താക്ക്
എന്റെ ദൈവമേ,
ഇത്താക്ക് ഇത്താ ഇത്താക്ക് മൈൻഡ് പോലും ഇല്ല കേട്ടോ.
കരയല്ലേ, കരയല്ലേ.
ഇത്താക്ക്
ഗിരിയങ്ങളോട് പറയാ, ഗിരിയങ്ങൾ എയർപോർട്ടിലുണ്ട്.
ഇത്താക്ക് മൈൻഡ് പോലും ഇല്ല. ഇത്താക്ക് മൈൻഡ്
പോകുമ്പൊക്കെ പോയി പോവാറുണ്ട്. അവരെത്തിക്കുമായിരിക്കും എന്തായാലും.
കിട്ടൂട്ടാ.
കാര്യല്ലേ കാര്യല്ലേ.
ഇത്താക്ക് മൈൻഡ് പോലും ഇല്ല. ഇത് ആരുടെ ഇന്ന്? ഇതാരാ? അപ്പ അപ്പ എടാ അപ്പ.
വലിയൊരു കൊച്ചായ പോലെ.
ക്ഷീണിച്ച അമ്മ കൊച്ച്.
ഏ നന്നായേക്കാണ്, നന്നായേക്കാണ്.
ഏ
അവിടെ സ്റ്റൈലായില്ലേ?
മുടിയും തട്ടാറായി.
ക്ഷീണിച്ചല്ല.
ഏയ് കവളൊക്കെ വെച്ചേക്കണ്.
വെട്ടി പോയി. എന്റെ ദൈവമേ, ഇന്നത്തേക്കുള്ളതായി.
ഗിരിയങ്കിളുണ്ട്.
ഇവിടുന്ന് പോകുമ്പോ ഇത്ര കവളൊന്നും
അതെയോ?
ഗിരിയങ്കിള് എയർപോർട്ടിലുണ്ടെന്ന്
ഉണ്ടായില്ല
അതെ,
ഗിരിയങ്കിളിനോട് പറയാ, വിളിച്ചു പറയട്ടെ മാമ, വിളിച്ചു പറയട്ടെ,
അല്ലേ? ഏ അല്ലേ,
അറിയില്ല.
ഏ വിളിച്ചു പറയട്ടെ.
കവളൊക്കെ വെച്ച പോലെ അല്ലേ തോന്നണേ?
ദേ അപ്പുടി, ദേ അമ്മു, ദേ അമ്മ എടുക്കാൻ നോക്കണ്ട.
ലിജു വന്നേ.
ഈ അപ്പൂൻ്റെ അടുത്ത് മാറി.
ദേ അമ്മൂനെ എടുക്ക്.
താക്കു
ദേ അപ്പു, അമ്മൂനെ നോക്ക്,
ദേ അമ്മ
അമ്മൂനൊന്ന്
ആ മുട്ട
ഒന്ന്
നോക്കിയേ,
ആ മുട്ട
കെട്ടിപ്പിടിക്ക്.
ഒന്ന് കെട്ടിപ്പിടിക്ക്.
ആ മുട്ടനെ കെട്ടിപ്പിച്ചടാ,
പെട്ടി ഇപ്പൊ വരും.
വെട്ടി വെട്ടി
ദേ അടുത്ത വണ്ടിയിൽ വരും.
അമ്മൂട്ടി ഒന്ന് കെട്ടിപ്പിടിക്കന്നെ.
അമ്മ കെട്ടി അമ്മ കെട്ടിപ്പിടിക്കാന്ന്
കെട്ടിപ്പിടിക്കടാ.
അമ്മൂട്ടി കെട്ടിപ്പിടിക്കന്നാ അപ്പൂട്ടീനെ.
വേണ്ട. ദേ അമ്മൂട്ടി
എന്നാ കെട്ടിപ്പിടിക്ക്.
അമ്മൂട്ടി
കെട്ടിപ്പിടിക്കണ.
ആ
കെട്ടിപ്പിടിക്കണേ. ദേ പെങ്ങളാണ്.
ആ എന്ത് വണ്ടി?
എന്താണ്?
ആ വണ്ടി മറ്റേ ഫയർ എഞ്ചിൻ.
ആ ഫയർ എഞ്ചിൻ എടുത്ത് വെച്ചിട്ടുണ്ട് ടീനാമ്മ.
അമ്പോ,
അപ്പൂട്ടിയുടെ ഫയർ എഞ്ചിൻ.
ദേ അപ്പുട്ടിനെ നോക്ക്, മുടി കൊടുക്കാം. അപ്പൊ അപ്പുട്ടി സന്തോഷാവും. വാ.
ഇത്താക്കനെ ഭയങ്കര കാര്യമാണ്. അപ്പൂസിനെ
ഏ താക്കൂനെ മാത്രം ഇഷ്ടമുള്ളൂ, അമ്മൂനെ ഇഷ്ടമല്ലേ നിനക്ക്?
കിണ്ടൻ ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഇത്താക്കുനെ.
ഇത്താക്കുന് ഇഷ്ടമാണോ?
താക്കൂനെ അമ്മ
കിണ്ടൻ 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 എന്ന് പറയുവൻ.
ഏ താക്കൂനെ ഇഷ്ടമാണ് അപ്പനല്ലേ?
അപ്പുട്ടി ഇത്താക്കുന് വന്നോക്കിയേ.
താക്കു
ഇത്തു ഇതാരാ?
ഇത്ത
ചേട്ട എവിടെ?
അപ്പുച്ചേട്ടാ അപ്പുച്ചേട്ടാ അപ്പുച്ചേട്ടനെ കണ്ട?
അപ്പു ചേട്ട എവിടെ?
അതൊരു പല്ല് വന്നു.
ദേ
ആ വലിയ
പല്ല് വന്നാ
പുതിയ പല്ല് വന്ന്. എടാ ഇത്താക്ക് ഭയങ്കര കടിയാടാ, ഭയങ്കര കടിക്കൂടാ.
എടാ നീ
ജോങ്കടോ ജോങ്കടോ ഇത് വന്നട ജോങ്കടോ ഡോങ്കടോ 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 വാട പെണ്ണ
എല്ലാവർക്കും ഹായ്. തലയിൽ വെക്കട്ടെ.
എല്ലാരും ഇട്ട് പേടിപ്പിക്കണോട്ടാ.
ഇങ്ങോട്ട് വാടാ. ആഞ്ഞപ്പേ ആഞ്ഞപ്പേ ഡോട്ടർ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
അതല്ല ലഗേജ് കേറിണ്ടാവില്ലേ മമ്മി? നമ്മളെടുക്കണ സ്ഥലത്ത്
ആ അതെ പേടിപ്പിക്ക്.
ഏ ആ
അങ്ങനെയൊക്കെ പുറത്ത് അങ്ങോട്ട്
ഹായ്, ഇതേ അപ്പനെ
പെട്ടി
പോകുന്നൊന്നും വരാത്തത്
പേടിപ്പിക്കട്ടെ.
വന്നില്ലടാ.
അമ്മൂനെ പേടിപ്പി, അമ്മ പേടിപ്പിക്കും.
നാളെ ദുബായ്.
ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്
ഹാ
ഏ ആ പെട്ടി വന്നിട്ടില്ലടാ.
അവരിക്ക് പൈസ ഒക്കെ തരും.
ഞാൻ അപ്പൂനെ വെക്കട്ടെ, അപ്പൂനെ വെക്കട്ടെ,
അമ്മ
ആ
വെക്കട്ടെ, വെക്കട്ടെ.
ചോദിച്ചില്ലേ ചേട്ടൻ എയർപോർട്ടിൽ?
പേടിപ്പിക്കോ? ദേ ഷെർമേമനെ പേടിപ്പിക്ക്.
അയ്യോ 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 മമ്മി പേടിപ്പിക്കല്ലേ.
ആ ഷെർമേമനെ പേടിപ്പിക്ക്.
അവൻ ഉറങ്ങിയിട്ടില്ല, അവൻ ഉറങ്ങിയിട്ടില്ല, ഒരു നിമിഷം പോലും ഉറങ്ങിയിട്ടില്ല.
തേങ്ങ. ദേ കുട്ടു, കുട്ടു അപ്പ എവിടാ?
അതെ
ടാക്കുടോ
നീ പേടി.
അമ്മുവിന് അമ്മുവിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാ
അപ്പ ഏതാ? ദേ അപ്പ,
അമ്മ
ഡാഡി ഡാഡി
ദേ അപ്പ, ദേ അപ്പ.
എന്റെ പൊന്നെ
മോന്റെ അപ്പ ഏതാ?
അപ്പന് താക്കുനെ മതി, അപ്പന് താക്ക
കൊച്ചു കൺഫ്യൂഷൻ ആവട്ടെ. തോന അവിടെ നിക്ക്,
പക്ഷെ
അപ്പന് താക്കുനെ മതി,
തോന അവിടെ നിക്ക്,
അവനവിടെ
അപ്പന് താക്കുനെ മതി.
തോന അവിടെ നിക്ക്. ആ അപ്പ എടുത്തോ എന്നാ.
നിക്ക നിക്ക നിക്ക.
പെട്ടി കള്ളം കൊണ്ടുപോയി അമ്മ.
എടുത്തോ. ദേ എടുത്തേക്കണ്.
ഹായ് ഹായ് അപ്പു ഇത്താക്കും, അപ്പു ഇത്താക്കും.
അപ്പന്റെ താക്കു എടുത്തോ.
അത് ചെറിയ പെട്ടിയല്ലടാ, വലിയ പെട്ടിയാണ്.
ആ താക്കൂന് ഹാപ്പി ആയി. ആ
എടി ചെറിയ പെട്ടി തന്നെ ഉണ്ടെന്ന് തോന്നുന്നു അവൾക്ക് ടോയ്സ്.
ആണാ?
ഇഷ്ടായ, ഇഷ്ടായ അപ്പു?
ഓ ബുദ്ധിപൂർവ്വം
മോന്റെ അപ്പ ഏതാ?
ഇഷ്ടായ?
അപ്പ എവിടെ? അപ്പ
ദേ അപ്പ. നിങ്ങൾ രണ്ടുപേരും കൂടെ നിക്ക്. ചെല്ലുന്നാണ്.
ആ നിക്ക് നിക്ക് നിക്ക്.
ഇത്
നടത്താൻ പോണത് ആ ഇത്താക്കു ആരുടെ അടുത്തേക്ക് പോകുന്നു നോക്കാം.
ആ ഇത്താക്കു അപ്പ എവിടെ?
ദേ ഇത്താക്കു അവിടെ നിക്കണ കാണിച്ചു കൊടുത്തേ.
അപ്പ, അപ്പ എവിടെ?
അപ്പ
ആ അപ്പ അടുത്തേക്ക്
ദേ അപ്പ, അപ്പ.
എവിടെ?
അപ്പ അടുത്തേക്ക് അപ്പ അടുത്തേക്ക്.
കൺഫ്യൂഷൻ ആക്കിക്കട്ടെ. ഏത് മോന്റെ അപ്പ ഏതാ?
രണ്ടാള് കൈ കാട്ടിക്കണ.
അപ്പ എവിടെ?
എന്താ ഇന്നലെ പോയി?
വിളിക്ക്.
കൺഫ്യൂഷൻ ആയല്ലോ.
അപ്പ
അയ്യോ
നമ്മള് നമ്മള് ട്രെയിൽ എടുത്ത സമയത്ത്, അല്ല ട്രെയിലല്ല കേട്ടാ, ഇത് നമ്മൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ക്യാമറ ഓൺ ആവാത്തോണ്ടായിരുന്നു.
അങ്ങോട്ടൊക്കെ ചിരിക്കണേ. അതൊക്കെ ഇക്കട്ടെ അവിടെ തോന്നുന്നു.
ഇത്രയും നേരം രണ്ട് പ്രാവശ്യം ആഞ്ഞാന്റെ അടുത്തേക്ക് ഓടിപ്പോയിട്ടിരുന്നത്. ഈ പ്രാവശ്യം എന്റെ അടുത്തേക്ക് വന്നത് എനിക്കറിയാൻ പാടില്ല.
ഇപ്രാവശ്യം രക്ഷപ്പെട്ട് ടോഞ്ചേട്ടൻ രക്ഷപ്പെട്ട്.
ക്യാമറ ഓൺ ആക്കി എന്റെ അടുത്തേക്ക് വന്നു കൊച്ചു.
ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ട്രയൽ നോക്കായിരുന്നു.
ഒരു പ്രാവശ്യം നോക്കട്ടെ ആ, അപ്പൂനെ എടുത്തേ, അപ്പൂനെ വിളിച്ച്.
ഒരു പ്രാവശ്യം കൂടെ നോക്കട്ടെ, ഇപ്പൊ ശരിയാവായിരിക്കും.
അപ്പനെ മറ്റേ അപ്പ അങ്ങോട്ട് മാറി ഇത്താക്കനെ വിളിച്ചോട്ടെ.
അപ്പ ഇങ്ങോട്ട് വാ, നമുക്ക് നോക്കാം.
ആ അപ്പൂട്ടി നോക്ക്.
എടാ നീ വിളിക്കണ വേറെ.
ഇത്തു ഇത്താക്കു
ഇത്താക്ക് ഇത്താക്ക്
വാ മമ്മി പിടിച്ചു. വാ.
ഇത്താക്കു ഇത്താക്കു ഇത്താക്കു
ഇത്താക്ക്
ആ
വാ.
ഇത്താക്ക്
ഇത്താക്കോ
പൊന്നെ അപ്പടെ പൊന്ന് അപ്പടെ പൊന്ന് വാ, അപ്പടെ പൊന്ന് വാ.
ഇത്താക്ക് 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 ഇത്താക്ക്.
അമ്മ ആരാ?
ക്യാമറ ഓണാക്കി കഴിഞ്ഞപ്പോ ഇത്താക്ക്
ജോഹുന്റെ അപ്പ ഏതാ?
അവന് മനസ്സിലായി, ക്യാമറ ഓണാക്കി പപ്പന്റെ അടുത്തേക്ക് പോണില്ല അവൻ.
ജോഹുന്റെ അപ്പ ഏതാ? ജോഹുന്റെ അപ്പ.
ആ ഇനി ജോഹുവിന്റെ അപ്പ ഏതാ നോക്കട്ടെ.
ആ ജോഹുന്റെ അപ്പയുടെ അടുത്തേക്ക് പോയേ നോക്കട്ടെ.
ജോഹുവിന്റെ അപ്പയുടെ അടുത്തേക്ക് പോയേ.
ജോഹുന്റെ അപ്പ ഏതാ?
അമ്മനെ വിട്ട്, അമ്മനെ വിട്ടിരിക്കും, അമ്മനെ വിട്ട്, അമ്മ ആരുടെ അടുത്ത്?
അമ്മ
ആ, അമ്മ ആരുടെ അടുത്താ വന്നത്?
അമ്മ ആരുടെ അടുത്ത്?
ആ, അമ്മ അമ്മുന്റെ അപ്പ എവിടെ?
അമ്മ അമ്മ ടോഞ്ചപ്പ.
അമ്മുന്റെ അപ്പ എവിടെ? അമ്മുന്റെ അപ്പ എവിടെ? പിന്നെ പള്ളി പോയി പറഞ്ഞാ ഇത്. ഇതെന്താ അഞ്ചപ്പയാന്ന്?
മോൻ എന്നിട്ട് വേണ്ടേ? എന്നിട്ട് വേണ്ടേ? ഫ്ലൈറ്റിൽ എന്തോരം ആൾക്കാരുണ്ട്. അപ്പുന്റെ പെട്ടി തന്നെ ഇങ്ങനെ പറ്റിയില്ല.
അതേന്നേ.
അപ്പൊ അപ്പൊ എന്തിനു വേണ്ടി കരയണോന്ന് ഓർത്തിരുന്നപ്പോ ഒന്നുമില്ലായിരുന്നു.
അതാണെങ്കി പെട്ടി.
അപ്പൊ ദേ കറക്റ്റ് പെട്ടി മിസ്സായി. വീഡിയോയിൽ പറയണ്ട, പെട്ടി ഒന്ന് കണ്ടുപിടിക്കണോന്ന് പറ.
അയ്യോ, ഒന്ന് പറയെന്നാ അവരോട്
അപ്പൊ അവര്
എന്റെ
അയച്ചു കൊടുക്കാം മേമ.
കണ്ടുപിടിക്കും.
പെട്ടി പോയി. പെട്ടിയുടെ കളർ എന്താ?
കളർ എന്താന്നറിയ?
ബ്ലൂ കളർ ആയിരുന്നാ? എന്തൊക്കെയുണ്ടായിരുന്നു പെട്ടിയില്?
ടോയ്സ്.
ഷോ, പിന്നെ ആദ്യമായി തേച്ച ബ്രഷ്.
പെട്ടി പോയാലും കുഴപ്പമില്ലല്ലേ? പെട്ടി പോയാലും കുഴപ്പമില്ലല്ലേ?
ഞാൻ ആദ്യമായി തേച്ച ബ്രഷ് മറ്റേ ഉർവശി പറഞ്ഞ പോലെയാണ് അപ്പു വന്നേക്കണെ. എന്റെ പെട്ടി പോയി എന്നൊക്കെ.
ആ പെട്ടിയിലുണ്ടെന്ന് പറഞ്ഞോ വിസ.
കിട്ടൂട്ടാ, കൊച്ചിന്റെ പെട്ടി ഇപ്പൊ വരും. ഡാഡിനെ പറഞ്ഞു വിടാം നമുക്ക്, മതിയാ?
എടാ, ഇനി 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 ആഞ്ചോ,
ആ, ഡാഡിയോട് പറഞ്ഞു വിടാം.
ഡാഡിനെ പറഞ്ഞു വിട്ടാ മതിയാ?
ഇനി നി- ഇനി നിങ്ങള് ഇനി നിങ്ങൾക്കറിയാത്ത ആഞ്ചോ എന്താ ഇവിടെ വന്നത് ശരിക്കും പറഞ്ഞാ? ഇന്ന് പെട്ടെന്ന് വരാനുള്ള കാരണം എന്താ?
അപ്പൊ ഇവന്റെ വിസ എയർപോർട്ടില്,
എന്താ ഇത് ഇവ എന്താ എന്താണ് സംഭവിച്ചിരിക്കും?
ഞാൻ ദോശ ഇട്ട് വെച്ചേക്കണ വാ. പെട്ടി പൊട്ടിക്കണേ, ദോശ തിന്നണം.
ഇവന്റെ എയർപോർട്ടില് ഇവൻ നവംബർ രണ്ടാം തീയതി ഇറങ്ങി.
ഞാൻ ദോശ ഇട്ടു.
ഉം.
പക്ഷെ ഇവനവിടെ ഷാർജ ഷാർജ എയർപോർട്ടിൽ ചെന്നിട്ട് ഇവന്റെ അവിടെ പാസ്പോർട്ടിൽ എൻ്റർ ചെയ്തില്ല, സീൽ ചെയ്തില്ല, സിസ്റ്റത്തിൽ ഇവൻ അവിടെ എത്തിയതായിട്ടുള്ളത്
അത് ദുബായിക്ക് ചെന്നു, ഷാർജക്ക് ചെന്നു.
ഞാൻ ഇവിടെ ഇനി ഇവിടെ ഇനി ആരുടെ അടുത്തേക്ക് പോകുന്നൊക്കെ
എൻ്റർ ചെയ്തില്ല. രണ്ട് മാസം വിസിറ്റ് വിസയിലാണ് പോയത്.
ആ, അയ്യോ.
അവിടെ ഉണ്ട്, അവൻ്റെ അടുത്തേക്ക് വിട്.
അപ്പോൾ വാലിഡിറ്റി ഉണ്ട് വിസിറ്റ് വിസയ്ക്ക്.
ഉം.
ആ,
ആ വാലിഡിറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ക്യാൻസൽ ആവും. അപ്പോൾ ഇവനെ റിന്യൂ ചെയ്യാൻ നോക്കിയപ്പോൾ
ഇവനവിടെ ചെന്നാലും തെളിവില്ല.
ചെന്നതായിട്ടല്ല, അവൻ്റെ വിസ ക്യാൻസലായി കിടക്കണം. കാരണം ഇവൻ എൻ്റർ ചെയ്തല്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പൊ അതിന്റെ ഫീസൊക്കെ നമ്മൾ അടച്ചിട്ടുള്ളതല്ലേ?
അത് അവര് എൻ്റർ ചെയ്തില്ല എന്ന് ഇവൻ വന്നതായിട്ട്, ഇവൻ അറൈവലായത്.
അത് അവരുടെ മിസ്റ്റേക്ക് അല്ലേ അത്?
എന്നിട്ട് ഞാൻ ഷാർജ എയർപോർട്ടിൽ പോയി അവർ സ്റ്റാ സ്റ്റാമ്പ് ചെയ്ത് തന്നു. ആ ഡേറ്റിന് സ്റ്റാമ്പ് ചെയ്ത് തന്നു.
ഏ
വിസ ദുബായ് വിസ ആയിരുന്നു, വിസിറ്റ് വിസ.
ആ,
അപ്പോൾ അത് ഓൾറെഡി ക്യാൻസലായി കിടക്കണം. അതിന് Dubai emirate Dubai Dubai terminal three എമിഗ്രേഷനിൽ ചെന്നു. അവർ വിസ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ വിസ സ്റ്റാറ്റസ് ചേഞ്ച് ആയില്ല. ചേഞ്ച് ചെയ്തു അവർ, പക്ഷേ ആയില്ല, അപ്ഡേറ്റ് ആയില്ല. നമ്മൾ ഫൈൻ വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് എക്സിറ്റ് ആയി. പക്ഷേ നമ്മൾ പോരാൻ നേരത്ത് എമിഗ്രേഷനിൽ ചെന്നു, ഫൈൻ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ഡേറ്റും കാര്യങ്ങളും കാണിച്ചു കൊടുത്തപ്പോൾ അവരത് കട്ട് ചെയ്ത് ഒഴിവാക്കി.
ഒഴിവാക്കി തന്നു.
ഉം. അത് ഭാഗ്യായി.
അപ്പൊ തിരിച്ച്
ഇനി ഇനി അല്ല, അപ്പൂട്ടിക്ക് ഇനിയിപ്പോ റീ എൻട്രി പറ്റുമോ റീ അപ്ലൈ ചെയ്യുമ്പോ?
അതറിയില്ല.
അപ്പന് ദുബായിന്ന് പറഞ്ഞു വിട്ട്, അപ്പന് ദുബായിന്ന് പറഞ്ഞു വിട്ട് ഇനി ദുബായി പോകാൻ പറ്റില്ല അപ്പന്.
അയ്യോ, അപ്പൊ പക്ഷേ അപ്പൊ നോക്കി, ഇവിടെ കവിളൊക്കെ ഭയങ്കര ബ്ലഷ് ചെയ്ത പോലെ ഉണ്ട്.
അപ്പന് ദുബായി പോകാൻ പറ്റില്ലേ? ഏ
ഏ
കവിളൊക്കെ ഇങ്ങനെ റോസ് ഇങ്ങനെ ഉണ്ടോ?
അല്ല, ഇവൻ തടി
അവൻ
പൊട്ടി പോ,
വെച്ച
മിനിങ്ങേക്കാണ് ക്ഷീണി.
താഴെ വീണ്.
ആ, അവൻ വണ്ണം വെച്ചേക്കാ.
കഴിക്ക് കഴിക്ക്, അല്ലെങ്കിൽ ഏ
ശാലി പറഞ്ഞ് ക്ഷീണിച്ചേക്കാന്ന്.
ഏയ്, അപ്പുട്ടി വണ്ണം വെച്ചേക്കാ.
അപ്പുവാ
മുഖമൊക്കെ ചുമന്നിരിക്കണ കണ്ടാ
അപ്പൊ ഈ ശാലുവിന് അപ്പൊ ഈ ശാലുവിന് അറിയില്ലായിരുന്നടാ
മുഖമൊക്കെ അല്ല, കവളപ്പൂന് ഇത്ര കവളൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പുട്ടി.
സമ്മാനം
ആന്തോപ്പാ.
എടി ലല്ലി
ഇതാ പാകം ശരിക്കും.
സ്ലീപ്പിംഗ്. ലല്ലിക്ക് പനി,
ലല്ലിയുടെ കാര്യം മറന്നുപോയി.
ആ ചീർപ്പ് പോയപ്പോ നോർമലായതാ കൊച്ച്.
ലല്ലിക്ക് പനി. ലല്ലി ഉറക്കമാണ്, ഉറക്കം. ഇപ്പൊ ഒന്ന് ഉറക്കുള്ളൂ.
തുനപ്പൊ കളിപ്പാട്ടം കൊണ്ടുണ്ടല്ലോ.
ഇപ്പൊ അതുകൊണ്ട് അതിന്റെ കണ്ണിലേക്ക് നോക്കുമ്പോ ഒരു ഇതുണ്ട്.
പെട്ടി എടുത്തുണ്ടോ?
ഇത്തു ആഞ്ചോപ്പയുടെ, ആഞ്ചോപ്പയുടെ, ഇത്തുന്റെ ആഞ്ചോപ്പ.
അപ്പൊ ഒരുമാതിരി ഉറങ്ങി വീർത്ത പോലത്തെ അവസ്ഥയായിരുന്നില്ലേ?
അയ്യോ, ഏത് ചേട്ടനോട് കളഞ്ഞേ?
നോക്കണോക്ക് ഭക്ഷണം കഴിക്കണം.
ആകെ തൽക്കാല ആശ്വാസത്തിന് ആകെ കിട്ടിയൊരു പെട്ടിയാണ്.
ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാൻ ഒന്നും പൊട്ടിപ്പിക്കൂല. ജോഹും കഴിച്ച് അമ്മും കഴിച്ച് ആബേല് മാത്രമേ ഉള്ളൂ കഴിക്കാൻ.
ഭക്ഷണം കഴിക്കാത്തവർക്കില്ല കേട്ടോ. അപ്പൂട്ടി അല്ല ആബേലു.
ഏ ഏ അമ്മു അല്ലേ? അമ്മു.
ഇതാർക്കാ വാങ്ങിച്ചത്?
അതാ പൂസിന്.
അപ്പൂസിന്റെ ഞാൻ. പിന്നെ
ഇത് ഇത് ലല്ലി, ഇതില് ഏതെങ്കിലും ഒന്ന് ലല്ലിക്ക്, ഒന്ന് ലല്ലിക്ക്, ഒന്ന് ഇത്താക്കൂന്.
ഇതൊക്കെ നിനക്കുള്ളതായിരിക്കും ഇതൊക്കെ.
ഓക്കെ
അതെന്തായാലും പ്രശ്നമില്ല.
ഇത്താക്ക് തരാം, ഇത്താക്ക് തരാം. ഇതാ, ഇത്താക്കുന് ഇത് കൊടുക്ക്.
ഇതേനാ
എന്ത് ചെയ്യണം?
ആബേലു വരട്ടെ. ആബേലു ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഇത് ആവല്ലോ.
ആബേലു, ദേ ആബേലിന് സർപ്രൈസ്.
ഇല്ല, ആബേല് ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഇത് അങ്ങട്.
ഇവനാണ് വലിയത്. അല്ല, അത് അമ്മൂനാണ്.
അപ്പഴേക്ക് പോയാ ഏഹ് അപ്പഴേക്ക് പോയാ
ഒരെണ്ണം അമ്മൂന്, ഒരെണ്ണം ആബേലിന്. അല്ല, ഒരെണ്ണം ജോവും കൂടെ,
തുണി രണ്ട് ഡോക്ടർ സെറ്റാണോ?
മോന്റെ അപ്പ
രണ്ടും ഡോക്ടർ സെറ്റാ.
ഒരു വ്യത്യാസമുണ്ട്.
മോന്റെ അപ്പ അപ്പ
അപ്പൊ ഇവന്റെ തുണിയും മണിയൊക്കെയാണ് പോയേക്കണത്.
പെട്ടി അമ്മൂന് കൊടുക്ക്, പെട്ടി അമ്മൂന് കൊടുത്തേ.
അത് നോക്കണ്ടേന്ന്.
അത് ടോഞ്ചാണ്ടി ഉണ്ടല്ലോ.
അതൊക്കെ ഷഡ്ഡിയായിരിക്കും.
തുണിയും മണിയൊക്കെയാണ്, തുണിയും മണി. ഇത് വേറെ സാധനം.
ആ
അമ്പോ.
എനിക്ക് കിട്ടിയതാ ഇത്.
അതെ, എനിക്ക് അത് മതിന്ന്.
കഴിക്ക്, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാൻ മേടിച്ചു
ആബേലു അത് അത് ഫുള്ള് കഴിച്ചില്ലെങ്കിൽ ആബേലിനെ മേടിക്കും കേട്ടാ.
ആയ് ദേ കളർ ബുക്ക്, കളർ ബുക്ക്.
ഡാറ്റ തെറ്റ്. ഈ ടെമ്പറേച്ചർ നോക്കണ മാസ്ക്, അമ്മന് മാസ്ക് ഉണ്ട്,
ദേ ഒരെണ്ണം ആബേലിന്, ഒരെണ്ണം അമ്മു. ദേ Ammutty colouring book, Ammutty colouring book.
micro ഉണ്ട്, അമ്മന് കളർ ബുക്ക്,
Fry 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 fry.
ആ, അതെങ്ങനെ അതിനകത്ത് Fry ചെയ്യാം.
കണ്ണടിയുണ്ട്.
ഓക്കെ
അപ്പൊ ഇവർക്ക് കിട്ടാനുള്ള കിട്ടിയല്ലേ?
ഓക്കെ, ഫ്രൈ ചെയ്ത് തരാട്ടാ.
തൽക്കാലം ആശ്വാസത്തിനുള്ള സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ദേ പോണ്. ഇത്താക്ക് ബാഗോട്ട്.
മോന് മോന് ഡോക്ടർ ആവണോ?
ഒറ്റ കൊച്ചിനെ മുന്നേറ്റോ എന്ന് പറഞ്ഞ ഒറ്റ കൊച്ചിന്
സൂചി ഉണ്ട്,
അകത്തേക്ക് കയറ്റാനുള്ള ക്ഷമ മോനില്ല.
അതിലുണ്ടാവും സൂചി. ഇതെന്താ സെറ്റപ്പ്?
നോക്കിക്കോട്ടെ.
അവലു എന്റെ മാതാവേ.
അത് കൊള്ളാം.
അപ്പൊട്ടി ഇതാരാ? ദേ ലല്ലിമോളെ ഉറക്കം എനിക്ക് വന്നു.
ഒച്ച നോക്കി അമ്മൂന്റെ ഒച്ച നോക്ക്.
ലല്ലിമോക്ക് പാടില്ലട്ടാ.
ആ ഉമ്മ ഒന്ന് താഴ്ത്തി കൊടുക്ക്, ഒന്ന് താഴ്ത്തി.
ലല്ലിമോക്ക് കിട്ടിയ
ആ ഉമ്മ, ആ അയ്യോ എടുക്കണാ കൊച്ചിനെ എടുക്കണാ?
ഓ എന്താ സ്നേഹം.
എടുക്കണോ ലല്ലിമോളെ, എടുക്കണോ?
ദേ ജോഹു, അത് വാച്ച് നിന്റെ കൈമ കെട്ടാനാണ് വാച്ച്.
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
ഇപ്പൊ കൈമ കെട്ടണ വാച്ചാണത്.
ഡോക്ടർ സമയം നോക്കണതാണത്.
ഡോക്ടർ സമയം നോക്കണേ.
അമ്മൂന്റെ ഡോക്ടർ സെറ്റ് എന്ത് ചെയ്ത്? അമ്മൂന്റെ ഡോക്ടർ സെറ്റ് ദേ കിടക്കണ്. എൻ്റെ അമ്മ ചെവിയിലൊക്കെ വെക്കണുണ്ടല്ലോ അമ്മൂന്. എൻ്റെ ദൈവമേ, ഇതിങ്ങനെ വെക്കണോട്ടാ. ഇതിങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ വെക്കണം.
പല്ല് പറിക്കട്ടെ എന്ന്.
ഇതിങ്ങനെ വെക്കി, ഇങ്ങനെ വെക്കി, ഇങ്ങനെ വെക്കി.
വേണ്ട വേണ്ട, താല്പര്യമില്ല.
കണ്ടത് ഇത് കണ്ടത്. അമ്മ ഡോക്ടറായി, അമ്മ ഡോക്ടറായി. അവര് പ്ലെയിൻ ഓടിക്കണ പൈലറ്റ്.
ജോക്ക് കുഴലെടുത്ത് കൊടുത്തത്, അമ്മ കുഴലെടുത്ത് വെച്ച്.
അമ്മതേക്ക് ഓയിലെടുത്ത് വെച്ച് അവര് പ്ലെയിൻ പ്ലെയിൻ ഓടിക്കണ പൈലറ്റ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്? അപ്പോൾ ആരാ ട്രെയിനാ?
ഏ
ആ ചെവിയിലെടുത്ത് വെക്കും.
ഫൈവ് ട്രാക്കാ എന്നിട്ട് സാധനം.
അത് വണ്ടിയല്ലേ കണ്ട ഫയർ ട്രക്കിന്റെ ആള് കണ്ട.
അത് പല്ല് ഡോക്ടറിന്റെ തോന്നുന്നുണ്ട്.
ആ ആ ആ five track fire truck fire truck എന്ന് പറഞ്ഞാൽ fire truck five track five track എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണ്ടാ.
ആണോ?
നോക്കാം.
ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടറാന്നോ? അത് കേട്ടാ രണ്ടു മണിയായി വീട്ടിൽ പോട്ടെ എല്ലാം എടുത്ത് വെച്ചുകൊണ്ട്.
അതാ കേട്ടാ, ദേ, രണ്ടു മണിയായി വീട്ടിൽ പോട്ടെ.
ഒന്നും കൂടി പറഞ്ഞേ, ഒന്നും കൂടി പറയ്,
എന്താ കണ്ടാ? ഫോണിൽ നോക്കിട്ട് പറയാ, രണ്ടു മണിയായി വീട്ടിൽ പോട്ടെ.
എന്താ പറഞ്ഞ?
ഒന്നും കൂടി പറ.
നോക്കട്ടെ, വാച്ച് ഇങ്ങനെ ഇങ്ങനെ കഴുത്തിലെടു, കഴുത്തില് ഡോക്ടർമാരെ ഇങ്ങനെ കഴുത്തിൽ വെക്കുക. ആ കൊച്ചു, ആ ഇങ്ങനെ
എന്നിട്ട് ഇങ്ങനെ നെഞ്ചത്ത് വെച്ച് നോക്ക്.
ആ എന്നിട്ട് വെച്ചിട്ട് പറ.
കൊച്ചിനെ നെഞ്ചത്ത് നോക്കി ഇങ്ങനെ. ഹലോ, കേക്കണ്ട, സൗണ്ട് കേക്കണ്ട. ആ ഇങ്ങനെ നോക്ക്, വാച്ചിൽ നോക്കി പറഞ്ഞേ രണ്ടു മണിയായി വീട്ടിൽ പോട്ടേന്ന് പറ.
അപ്പൊ അമ്മ നോക്കാം, അപ്പൊ നെഞ്ച് നോക്കി, തൊട്ട് നോക്കി, അപ്പൊ നെഞ്ചത്ത്.
ദേ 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 ചേട്ടാ ചേട്ടാ ദേ
ബ്രഷൊക്കെ ഉണ്ടാ? ഓ ഇവൻ ദന്തിസ്റ്റാണ്, ഇവൻ ദന്തിസ്റ്റ്.
അവൻ ഡെന്റിസ്റ്റ് ആണ്, ഇവൻ സാധാ ഡോക്ടറാണ്.
ഉണ്ടാ അപ്പക്ക് ശ്വാസമൊക്കെ ഉണ്ടാ?
അവള് ഫിസിഷ്യൻ ഫിസിഷ്യനാണ് അവള്.
അപ്പക്ക് ശ്വാസമൊക്കെ ഉണ്ടാ? നോക്കിയേ,
അങ്ങോട്ട് അങ്ങോട്ട് ഫിസിഷ്യനാണ്, ഫിസിഷ്യൻ.
ശ്വാസം വലിച്ചുവിടാൻ പറ അമ്മു.
വലിച്ചുവിടാൻ പറ.
എന്താ പല്ല് വരച്ച?
ഇവര് അമ്മു ജോഹും കൂടെ നോക്കിട്ട് അമ്മുന്റെ വയറ്റിലൊരു മരം വളരുന്നുണ്ടല്ലോ.
മേത്തേക്ക് അടിക്കരുതാ.
ആശുപത്രി പോയിട്ട്
ജോഹാന്ന് കടിക്കില്ല പല്ല്.
വയറുവേദനയാണോ അപ്പക്ക്? അമ്മൂട്ടി, അപ്പക്ക് വയറുവേദനയാണോ?
ജോഗന്റെ ഇന്ന് നശിപ്പിക്കും.
ആ എന്നാ മരുന്ന് കൊടുക്ക്, മരുന്ന്.
ജോഹു രണ്ടു മണിയായി പോണ്ടാ.
എടാ ജോഗ് ദന്തിസ്റ്റാടാ, ഈ പല്ലൊക്കെ കിടക്കണ ജോഗിന്.
രണ്ടു മണിയായി വീട്ടിൽ പൊക്കോ, രണ്ടു മണിയായി സമയം
ഞാൻ മരുന്നാ.
എടാ ഈ പല്ലൊക്കെ കിടക്കണ ജോഗിന്, ജോഗ് ദന്തിസ്റ്റാണ്.
നോക്ക്. ടാറ്റ
ടാറ്റാന്നിതേ
ഏ
വന്നത്, ടാറ്റ, രണ്ടു മണിയായിരുന്നു പോവാന്ന്.
വാച്ചൊക്കെ ഉണ്ട്, വാച്ചൊക്കെ ഉണ്ട്.
രണ്ടു മണി ആയി പോവാണെന്ന്.
ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടർ വീട്ടില് പ്രാക്ടീസ് കൊണ്ട് പോവാണെന്ന്.
അമ്മന്റെ എടുക്ക്, അമ്മന്റെ ടെമ്പറേച്ചർ നോക്ക്. അപ്പഴേ ടെമ്പറേച്ചർ നോക്കിയേ.
അമ്മ ഫിസിഷ്യൻ, അമ്മ ഫിസിഷ്യനാണ്,
ആ ആ ആ മാറ മാറ. അമ്മന്റെ അമ്മ മാസ്ക് വെച്ച് ടെമ്പറേച്ചർ അതെടുക്കണ്ട.
അമ്മ ഫിസിഷ്യൻ, അമ്മ ഫിസിഷ്യൻ.
ടെമ്പറേച്ചർ, അപ്പഴേ ടെമ്പറേച്ചർ നോക്കിയേ. അപ്പൊ ടെമ്പറേച്ചർ നോക്ക്, അപ്പഴേ ടെമ്പറേച്ചർ നോക്കിയേ, അപ്പൊ ടെമ്പറേച്ചർ നോക്കിയേ.
എന്നിട്ട് കടിച്ചിട്ടാണ് അത്.
തലയിൽ വെച്ചോ, അപ്പൊ തലയിൽ
അത്
മറ്റേ
വെച്ചോട്ടെ.
എമർജൻസി മെഡിസിനാ. എന്നിട്ടാ
പനിയുണ്ടാ? ഏ
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ശല്യം
പനിയുണ്ടാ?
ഇതെന്തിട്ടാടി?
തീറ്റ ചിലക്കും തികച്ചും
ഏ
അയ്യോ അമ്മ ഇത് ഗുളികയാണ്, ഗുളിക
ഭയാനകമായ അവസ്ഥയാണ്.
ജോഗ
കൊടുക്ക അപ്പക്ക്. ദേ ഗുളിക അത്.
ആ അപ്പൊ ഗുളിക
ജോഗ പല്ലണ്ടാ നോക്കണ്ടത്, പല്ല് പല്ല്.
പെട്ടി പെട്ടി അകത്തേക്ക് കയറ്റാനുള്ള ഒരു ക്ഷമ പോലും ഉണ്ടായില്ല.
ജോഗ പല്ല് ഡോക്ടർ, അമ്മ ഫിസിഷ്യൻ മരുന്ന്.
ആ മരുന്ന് പറഞ്ഞ കൊടുക്ക്. ആ കഴിക്കാൻ പറ. ഒരു ഇഞ്ചക്ഷൻ എടുത്തോ.
അപ്പൂട്ടി അപ്പൂട്ടി നല്ല ഭംഗിയായിട്ടാണ് ചേച്ചി വണ്ണം വെച്ചിട്ടുണ്ട്, കവളൊക്കെ ഇങ്ങനെ
ദേ ഒരു സിറിഞ്ച് എടുത്തോണ്ട് വാ.
പല്ല് തേക്കാനാ?
തുടുത്തിരിക്കാണ്. ഞാൻ ഫോട്ടോ അയച്ചുതരാം.
ആ
അപ്പുട്ടി ഇവിടത്തെ ക്ലൈമറ്റിൽ വരുമ്പോ പക്ഷെ
ആ പക്ഷെ അല്ല, ഇനിയിപ്പൊ ഇവിടത്തെ ഇവിടത്തെ ക്ലൈമറ്റിലെ ഇവിടത്തെ ക്ലൈമറ്റിലേക്ക് വരുമ്പോ എന്താവും അറിയില്ല.
മാറി മാറി മാറി.
അതുകൊണ്ട് പല്ലിന് അങ്ങനെ പൊക്കം തോന്നുന്നില്ല.
മേത്തൊക്കെ വരില്ലേ?
ആ
മറ്റേത് പല്ല് പൊങ്ങിയ പോലെ തോന്നുമായിരുന്നു.
ജാവേല് മറ്റേ പ്ലെയിൻ കിട്ടി ഫാമിലി.
മുടിയൊക്കെ മുടിയൊക്കെ വലുതായി മിനുങ്ങിയിരിക്കണെന്ന് തോന്നുന്നു. നമുക്ക് കവളൊക്കെ ഇങ്ങനെ ചമ്മിയായിട്ടിരിക്കണം.
വാ
അറിയില്ല കേട്ടോ, ഇത് ഊരട്ടെ, ഡ്രസ് ഊരുമ്പോഴേ പറയാൻ പറ്റുള്ളൂ.
അത് പിള്ളേരെ പറ്റിച്ചല്ലേ നീ? ആജാ പിള്ളേരെ പറ്റിച്ചല്ലേ?
അപ്പൊ ബനിയൻ പൊക്കി കാണിച്ചേ, അപ്പൊ ബനിയൻ പൊക്കി കാണിച്ചേ.
അമ്മ ടെമ്പറേച്ചർ നോക്കിയപ്പനെ നോക്കിയേ.
അപ്പൂന്റെ ട്രക്ക് കാണിച്ചില്ല, അപ്പൂന്റെ ഫയർ ട്രക്ക് കാണിച്ചില്ല.
ആ ഇതൊന്നും കാണാത്തേന്നാ ചേട്ടൻ.
കാണിച്ച ഫയർ ട്രക്ക് കാണിച്ച്. തുറന്നേ തുറന്നേ തുറന്നേ.
പെട്ടി മിസ്സായത്.
ചേച്ചി അതെ, ഒരു പെട്ടി കിട്ടിയിട്ടുള്ളൂ, മറ്റേ പെട്ടി മിസ്സായി.
അപ്പു അപ്പു അപ്പൊ ബനിയൻ പൊക്കി
ദേ ടേസ്റ്റ് നമ്മളെ
അയ്യാ കടിക്കാൻ വയ്യ മന്ദനെ. അപ്പൊ മാസ്ക് മാസ്ക് അമ്മുവിന്റെ mask
അപ്പോൾ ഇത് വാച്ചൊക്കെ കണ്ട ജോവിൻ്റെ വാച്ചൊക്കെ കണ്ട എൻ്റെ അമ്മ ഐ വാച്ചാണ് I watch. പൊട്ടി പൊട്ടി പൊട്ടി
mask mask
പൂട്ടി
പേഴ്സൊന്നും പോയില്ല, ഹാൻഡ്
mask mask
പൊട്ടി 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 പൊട്ടി
ക്യാരി ഒന്നും പോയില്ല, മറ്റേതാണ് പോയത് വലിയത്.
mask.
ആ പൊട്ടി പൊട്ടി പൊട്ടി.
എന്താ?
ഇതൊക്കെ അമ്മൂസ് കാണിക്കണ ടോഞ്ചോ ടോഞ്ചോ ടോഞ്ചോ.
ഏ
അമ്മൂസ് മാസ്ക് വെച്ചിട്ട്,
ഏ അമ്മാമ്മ വിളിക്കണ, അപ്പൂട്ടിയുടെ അമ്മാമ്മ വിളിക്കണ.
അമ്മ മാസ്കൊക്കെ വെച്ചിട്ടാ പരിപാടി.
ഏ അവള് പറഞ്ഞ ഒരു ഒരു ദിവസം ഒരു ദിവസത്തിനുള്ളിൽ
മാസ്കിന് വള്ളിയില്ല.
ഞാൻ താടി പഠിക്കണ
തരുന്നാ പറഞ്ഞേക്കണേ.
ബാർബറാണ് അവള്. താടി മാസ്ക് ഒക്കെ വെച്ച് ബാ ബാർബറാണ് നീ, ബാർബർ.
നേരെ ആൾക്കാർക്ക്. എന്തുട്ടാ നോക്കാം, സിറിഞ്ചില്ലേ?
ഇവിടെ ദേ.
അപ്പൊ അതൊക്കെ തന്നെ വിശേഷങ്ങൾ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇവിടെ ഇവിടെ കളിയൊക്കെ ആയിട്ട് ദേ പല്ലൊക്കെ പറിക്കാൻ ദേ അമ്മൂസ് ദേ ഇവിടെ അമ്മൂസ് പല്ലൊക്കെ പറിക്കാനുണ്ട്.
ആ
പല്ലൊക്കെ പറിച്ചിട്ട് അങ്ങനെ നിൽക്കട്ടെ.
ക്ഷീണമൊന്നുമില്ല.
കുട്ടൂസ് ദേ അകത്തുണ്ട്.
അപ്പൊ ശരിയാന്ന് ദേ അമ്മേ ദേ ജോഹു
ആ ഇത്ത മുഴുവൻ ഭക്ഷണം കഴിപ്പിക്കുമായിരിക്കുവേ.
ആ
ആ
ജോഹുവിനെ ടെസ്റ്റ് ചെയ്യണ്.
ആ
ഇത്ത എല്ലാം കഴിപ്പിക്കുമായിരിക്കും.
ഉം. ജോഹു പല്ല് ഡോക്ടർ, അമ്മ ഫിസിഷ്യൻ, അപ്പൂസ് ട്രക്ക് ഡ്രൈവർ, ആബേല് പ്ലെയിൻ പൈലറ്റ്,
വേണ്ട, പയ്യെ ഞെക്കിയാൽ മതി, പൊട്ടി പോകൂട്ടോ. പയ്യെ പയ്യെ ഞെക്ക്.
നെറ്റ് പൊട്ടിച്ചാണ്
ഇതൊക്കെ തന്നെ.
ദേ അപ്പൂന്റെ പല്ല് പറിക്ക്.
കൊണ്ടുവന്ന എല്ലാം മറ്റേ ബാഗിലമ്മ.
ആ ആ
ദേ അമ്മ, ദേ അമ്മാമ്മ.
ഉം.
അത് അമ്മുന്റെ ആണ്.
ആ പല്ല് പറിക്ക്, പല്ല് പറിക്ക്. അപ്പൂന്റെ പല്ല് പറിച്ചു കൊടുക്ക് ജോങ്കുടു.
ടെമ്പറേച്ചർ പനിയുണ്ടാ?
കണ്ടടാ.
കണ്ണട എവിടെ?
അപ്പക്ക് പനിയുണ്ടാ?
ആ ആ കണ്ണട എടുത്ത് വെച്ചിട്ട്.
ആ ആ ആ
ഇഞ്ചക്ഷനാ?
അത് അത്
കത്രിക,
ആ വെട്ടാനാണ് കൈ വെട്ടിയെടുക്കാൻ.
ഇഞ്ച സിറിഞ്ച് ഉണ്ടായില്ല അറിയോ?
സിറിഞ്ച് അമ്മൂന്റെ എല്ലായിരിക്കും.
അമ്മ ഇതെന്നിട്ട് കണ്ണാടിയാ?
അവന് അവന് നല്ല കോളടിച്ചു പോയി. അവന്
ഇത് എന്ത് ഡോക്ടറേടി
അമ്മ കണ്ണാടി
വാച്ചൊക്കെ ഇടി, വാച്ചൊക്കെ ഇടി കണ്ട.
ഇത് അമ്മു? ഇവളുടെ ഇല്ലേ അത്?
ഇല്ല ഇല്ല,
ഇവളുടെ ഉണ്ടായിന്ന് തോന്നുന്നു.
മിണ്ടാണ്ടിരിക്ക മിണ്ടാണ്ടിക്ക്.
അയ്യോ, ഇത് ഓട്ടിട്ടിട്ട്
ഡോക്ടർ അമ്മ അമ്മ
ശരി ചേച്ചി, എന്നാ ഇതുങ്ങളൊക്കെ ഒന്ന് അകത്തേക്ക് ആക്കട്ടെ, സാധനങ്ങളൊന്ന് കേട്ടട്ടെ.
ഡോക്ടർ സെറ്റ്, ഡോക്ടർ സെറ്റ്. ദേ അമ്മൂനാണ് ഇത് മുഴുവൻ.
നാവിന്റെ ട്യൂബ് ഒന്ന് വെച്ച് നോക്ക്.
ദേ ദേടി അമ്മൂന്.
ഇവള് ബാർബറാവുന്നുണ്ടാ. ഇവള് ഇവള് കത്രിക പിടിച്ചാണ് അവള്
കല്ലിമോൾക്ക് കൊടുക്കണോട്ടാ.
ആ എല്ലാം രണ്ട് കളറുണ്ട്.
കത്രിക.
ദേ മൈക്രോകോപ്പ് മൈക്രോകോപ്പ് നോക്കി നോക്കി, ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്ക്.
അല്ല എല്ലാം രണ്ട് കളറില്ലടി.
എഴുതേ ഓ ഞാൻ ചേട്ടൻ അവിടെ നിന്നുണ്ട്. എന്നിട്ട് ലല്ലിക്ക് അമ്മുനും കൂടെ എന്നിട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു ടിക് ടാക്ക് വാങ്ങിക്കാന്നാന്ന് പറഞ്ഞു.
ഇത് മറ്റേ ടിക്ടാക്കല്ല, ഇത് മറ്റേ.
കുത്തണത്.
അപ്പൊ അത്രയ്ക്ക് തന്നെ, വേറെ വിശേഷങ്ങളൊന്നുമില്ല.
ഇതൊന്ന്
ഇവര് ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്.
ശരി ചേച്ചി, ഓക്കെ എന്നാ.
Okay, bye bye.